ചേട്ടൻ എന്നെ കൊണ്ട് പാടാൻ പറ്റൂല, എന്നെ പോലെ പാടാൻ പറ്റത്തില്ല.
പറ്റത്തില്ല.
അപ്പോൾ ആ ഒരു ഉള്ളിലൊരു ചെറിയൊരു ഈഗോ കാണും. ഇവിടെ വെച്ചാൽ മതിയല്ലോ, ഇവിടെ കേട്ടണ്ടല്ലോ.
കേട്ടു.
സ്വരസ്ഥാനങ്ങളൊക്കെ പറയത്തില്ല, ആ ഭാഗത്തൊക്കെ വരുന്നുണ്ടെങ്കിൽ നിന്നെ കൊണ്ട് അത് ഒക്കൂല.
ഉം, ഉം. ഓക്കെ.
അപ്പം നീ എടുക്കാൻ വയ്യാത്ത ചുമട് എടുക്കാൻ പാടില്ല.
ഓ,
ആ തേടി വന്ന ഇവരെ ഞാൻ മുഷിപ്പിക്കാനോ ഒന്നുമില്ല. പക്ഷേ കാരണം അങ്ങനെ വൈരാഗ്യമുള്ള ഒരാൾക്ക് കല കൊണ്ട് നടക്കാൻ പാടാ, ഒരിക്കലും ഒക്കില്ല.
പറ്റത്തില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പാട്ടിൻ്റെ മേഖലയിൽ നിൽക്കുമ്പോൾ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ നമ്മുടെ എല്ലാവർക്കും ഒരൊറ്റ ആഗ്രഹമേ ഉള്ളൂ, നമ്മളെ ലോകം അറിയപ്പെടണം.
ഉം.
അത് ഏത് കലയായിക്കോട്ടെ, പാട്ടാവാം, പിന്നെ താളമാവാം, മൃദംഗമാവാം, എന്തും ആയിക്കോട്ടെ, കലാപരമായിട്ട് നിൽക്കുന്ന ഒരു കലാകാരന് ഏറ്റവും ഉള്ളൊരു ആഗ്രഹം അവനാണ് ലോകം അറിയപ്പെടണം. അവൻ സംഗീതം പഠിച്ചിട്ടുള്ളവനായിരിക്കത്തില്ല, പഠിച്ചവനായിരിക്കും, അങ്ങനെ ആരോ ആയിക്കോട്ടെ.
ഉം, ഉം.
പക്ഷേ ആ ഒരൊറ്റ ആഗ്രഹം അതാണ്, ലോകം അറിയപ്പെടണം.
എൻ്റെ ഉള്ളിലെ കല ലോകം അറിയണം.
യെസ്, അതറിയെങ്കിലല്ലേ നമ്മൾ, കാരണം എന്നെപ്പോലെ പലരും ഉണ്ട്, എന്നെക്കാട്ടിലും കഴിവുള്ള പല കുടുംബത്തിൽ പല സഹോദരി സഹോദരന്മാരുണ്ട്, കുഞ്ഞുങ്ങളുണ്ട്.
ഉണ്ട്. ആ. അവരെ
അവർക്ക് പോലും ഒരു അവസരം ഇതുവരെയും കിട്ടിയിട്ടില്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഇത്രയും ഈ നല്ല ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ഇങ്ങനെ വന്ന് നിങ്ങൾ എന്നോട് പറഞ്ഞപ്പോൾ ഞാൻ ശ്വാസം പിടിച്ചാലും അല്ലെങ്കിൽ പോലും നമ്മളെ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ആഗ്രഹം എന്താണ്?
ആ.
നമ്മളെ ലോകം അറിയപ്പെടണം, അല്ലെന്ന് അറിയണം.
നമ്മുടെ കലയോടുള്ള ഇഷ്ടമാണ്.
തീർച്ചയായിട്ടും ആ ഒറ്റ ആഗ്രഹമാണ് എനിക്കുള്ളത്.
വികാര നൗകയുമായി തീരമാലകളാടിയുലഞ്ഞു. കണ്ണീരുപ്പു കലർന്നൊരു മണലിൽ വേളി പുടവ വിരിഞ്ഞു. രാക്കിളി പൊന്മകളെ നിൻ പൂവിളി യാത്രാമൊഴിയാണോ നിൻ മൗനം പിൻവിളിയാണോ?
ദാസേട്ടൻ്റെ പാട്ടുകളല്ലാതെ വേറെ ആരുടെയെങ്കിലും പാട്ടുകൾ പഠിച്ച്
വേറെ എന്തോ നമ്മുടെ എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുകളൊക്കെ ഉണ്ട്. പക്ഷേ ആ എം ജി ശ്രീകുമാറിൻ്റെ പാട്ടുകൾക്കെന്ന് പറയുമ്പോൾ ഒരുപാട് പിന്നെ ഇതുള്ളതാണ്, ലാഗുള്ള പാട്ടുകൾ.
പാട്ടുകളൊക്കെ? ആ ആ ആ, ഓക്കെ ഓക്കെ.
പറഞ്ഞാൽ മനസ്സിലായില്ലേ? കാരണം
ശാന്താകാരം സരസിജനയനം വന്ദേഹം ചിന്മയരൂപം.
ഇതാണ് MG ശ്രീകുമാറിൻ്റെ പാട്ട്.
പാട്ട്
അത് ഒരുമാതിരിപ്പെട്ടവർക്ക് പാടാനും പറ്റൂല.
പറ്റത്തില്ല,
അതുപോലല്ല ദാസേട്ടൻ്റെ പാട്ട്. ദാസേട്ടൻ പറഞ്ഞാൽ ഏത് പൊടിക്കുഞ്ഞുങ്ങൾക്കും ആ സമയത്ത്.
പാടാൻ പറ്റും. ചേട്ടാ, അന്നേരം ഈ കല, അതായത് സംഗീതവും പിന്നെ ജീവിതത്തിലെ ഈ ഒരു ഇതുകൂടി എങ്ങനെയാണ് ഒന്നിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
കാരണം നമ്മുടെ ജീവിതത്തിലുണ്ടാവുന്ന പരാജയങ്ങൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ അസുഖമാവാം, സാമ്പത്തിക ബുദ്ധിമുട്ടുകളാവാം, അല്ല സുഹൃത്തിൽ നിന്ന് എന്തെങ്കിലും ഒരു മോശമായ രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉള്ളിലൊരു പ്രയാസം ഉണ്ടെങ്കിൽ തന്നെ ആ നിമിഷം നമ്മുടെ ഉള്ളിൽ എൻ്റെ വെച്ച് പറയുമ്പം ഞാൻ കൂടുതലും പാട്ടിൽ കൂടി അങ്ങ്
തീർക്കും.
അലിയിച്ച് കളയത്തുള്ളൂ. കാരണം നമുക്ക് അവരോട് വിദ്വേഷമോ വൈരാഗ്യമൊന്നുമില്ല. കാരണം എൻ്റെ ഉള്ളിൽ അങ്ങനെ ഒരു സംഭവമില്ല. കാരണം അങ്ങനെ വൈരാഗ്യമുള്ള ഒരാൾക്ക് കല കൊണ്ട് നടക്കാൻ പാടാണ്, ഒരിക്കലും ഒക്കില്ല.
പറ്റത്തില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കെൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കിട്ടിയിട്ട് ഏറ്റവും ദൈവം തന്നിട്ടുള്ള ഒറ്റ വരദാനം ഇത് മാത്രമേ ഉള്ളൂ, എൻ്റെ ശബ്ദം. ബാക്കി പലർക്കും പല കഴിവുകളുണ്ട്, പലർക്കും പല കഴിവുകളുണ്ട്.
ഉം ഉം.
ആ കഴിവുകളൊന്നും അല്ലല്ലോ എനിക്ക് തന്നിരിക്കുന്നത്.
അല്ല,
ആണ്. അപ്പോൾ കാഴ്ചയുള്ളവന് കാഴ്ച ഇല്ലാത്തവൻ്റെ ബുദ്ധിമുട്ട് അറിയാമല്ലോ. അപ്പോൾ എന്ന് പറഞ്ഞാൽ പാടാൻ, ഇപ്പം ഞാൻ പാടുന്ന പോലെ ചേട്ടന് പാടാനൊരാഗ്രഹമില്ലേ?
ഉണ്ടുണ്ട്, എല്ലാവർക്കും ആഗ്രഹമുണ്ട്.
ഇവിടെ നിൽക്കുന്നവർക്ക് എല്ലാവർക്കും ഉണ്ട് ഈ ഒരു ശബ്ദത്തിൽ ആ ചേട്ടൻ പാടുന്ന ശബ്ദം എനിക്കൊന്ന് കിട്ടിയായിരുന്നെങ്കിൽ എന്ന് പറയാൻ എത്ര പേരുണ്ട്. സ്റ്റേജ് ഞാൻ ഒരുപാട് പ്രോഗ്രാം ചെയ്യുമ്പോഴും പലരും എന്നോട് വന്ന് പറയും, മോനെ സൗണ്ട് കളയല്ലേ. കാരണം അവർക്ക് എന്നോട് കെറിവുണ്ടെങ്കിൽ അവർ പറയത്തില്ല.
ഇല്ല, പറയത്തില്ല. അവർക്ക് ചേട്ടനോടുള്ള ഒരു ഇതുമുണ്ട്, അടുപ്പമുണ്ട്, ആ സംഗീതത്തോടുള്ള ഇഷ്ടമുണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് കൂടുതൽ വരും.
അതുകൊണ്ടാണ് നമുക്കിങ്ങനൊരു ആഗ്രഹം. അതുകൊണ്ട് ഒരിക്കലും ഞാനിതിനെ കളഞ്ഞു കുളിക്കാറില്ല.
ആരെങ്കിലും ഒരു നെഗറ്റീവായിട്ട് പറഞ്ഞിട്ടുണ്ടോ? അല്ലെങ്കിൽ ഇത് പാട്ട് കൊള്ളില്ല, അല്ലെങ്കിൽ നിന്നെ കൊണ്ട് പറ്റില്ല എന്ന് പറഞ്ഞ ആരെങ്കിലും ഉണ്ടോ? അങ്ങനെ എന്തെങ്കിലും ഓർമ്മകളുണ്ടോ?
അത് നമ്മൾ മാക്സിമം പലരും പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ
ആ
ഒരു രണ്ട് രീതിയിൽ നമുക്ക് ചിന്തിക്കാം.
ആ
ഒന്ന്, ചേട്ടൻ എന്നോട് പറയുന്നെങ്കിൽ ചേട്ടൻ എന്നെ കൊണ്ട് പാടാൻ പറ്റില്ല, എന്നെ പോലെ പാടാൻ പറ്റത്തില്ല.
ഉം. ആ പറ്റത്തില്ല. ആ
അപ്പോൾ ആ ഒരു ഉള്ളിലൊരു ചെറിയൊരു ഈഗോ കാണും, ഒരു പ്രയാസം കാണും.
ഉം ഉം ഉം
അതല്ലെങ്കിൽ ചേട്ടൻ സംഗീതം പഠിക്കാത്തതുകൊണ്ട് ആ സംഗീതത്തിനകത്ത് ആ പാട്ട് പാടുന്നതിനകത്ത് കുറേ ലാഗൊക്കെ വരും, ബുദ്ധിമുട്ടുകളൊക്കെ വരുമല്ലോ, സ്വരസ്ഥാനങ്ങളൊക്കെ പറയത്തില്ലേ, ആ ഭാഗത്തൊക്കെ വരുന്നതിന് നിന്നെ കൊണ്ട് അത് ഒക്കൂല.
ഉം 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 ഉം. നോക്കൂല.
അപ്പം നീ എടുക്കാൻ വയ്യാത്ത ചുമട് എടുക്കാൻ പാടില്ല.
ഓ, അങ്ങനെ പറഞ്ഞു.
അതാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഞാൻ മാക്സിമം താന്ന് താന്നുള്ള കുറച്ച് പാട്ടുകളൊക്കെ എടുക്കാറുള്ളൂ.
നമ്മളെ കൊണ്ട് കഴിയാവുന്നത് മാക്സിമം അത് നന്നാക്കി പാടുക എന്ന്.
അത്രയുള്ളൂ. എന്നെക്കൊണ്ട് ഇവിടെ വെച്ചാൽ മതിയല്ലോ, ഇവിടെ കേട്ടണ്ടല്ലോ, അത്രയുള്ള മാത്രമേ എടുക്കാറുള്ളൂ.
ആ ഓക്കെ ഓക്കെ ചേട്ടാ, പിന്നെ നമ്മുടെ ഇപ്പോൾ ഈ തലമുറ ചേട്ടൻ പറഞ്ഞു, നമുക്കിപ്പം കലാകാരന്മാരായിട്ട് ഒരുപാട് പേരുണ്ട്, എന്നാൽ അറിയപ്പെടാത്തവരായിട്ടാണ് ഏറ്റവും കൂടുതൽ.
ആണ്
ഒരു 100% എടുത്ത 90% ആൾക്കാരും അറിയപ്പെടാത്തവരാണ്.
അറിയപ്പെടാത്തവരാണ്
അപ്പം അറിയപ്പെടാത്തവർ തമ്മിലുണ്ട്. പക്ഷേ എന്നാൽ അവരുടെ ഉള്ളിലെ കലകൾ പുറത്തേക്ക് കൊണ്ടുവരാതെ അവർ തന്നെ ഉള്ളിൽ അടക്കി വെക്കുന്നൊരു ഇതുണ്ട്.
ഉണ്ട്.
അപ്പം അവരോട് എന്താണ് ചേട്ടന് പറയാനുള്ളത്?
അവരെ നിങ്ങളെപ്പോലുള്ള മീഡിയക്കാർ അവരുമായിട്ട് ബന്ധപ്പെടാത്തത് കൊണ്ടാണ് ആ ഉള്ളിലെ ആഗ്രഹങ്ങൾ വെളിപ്പെടാതിരിക്കുന്നത്.
ഉം ഉം.
ഇപ്പം ഞാനിവിടെ വന്നല്ലോ, ഇപ്പം നിങ്ങളെന്നെ വേറൊരു സഹോദരൻ്റെ റെക്കമെൻഡ് വഴിയായാലും നിങ്ങളെന്നെ അറിഞ്ഞല്ലോ.
ഉം. അറിഞ്ഞറിഞ്ഞു. അതെ.
അതേപോലെ അറിയാത്ത പലരും ഉണ്ട് അവിടെ. അപ്പോൾ അതേപോലെ അവരുടെ മുമ്പിൽ നിങ്ങൾ ചെല്ലുകയെന്നുണ്ടെങ്കിൽ അവരും ലോകം അറിയപ്പെടും.
ഓക്കെ.
അതിനൊരവസരം നിങ്ങൾ തന്നെ കൊടുത്താൽ അത് ഏറ്റവും നല്ലതാണ്.
അതെ.
അതുകൊണ്ടാണ് കാരണം ഈ പിന്നെ 90കളിലും 82-ലും അല്ലെ 80കളിലൊന്നും ഇങ്ങനെയുള്ള ചാനലൊന്നും വന്നിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല.
വന്നിട്ടുണ്ടെങ്കിലും പിന്നെ പബ്ലിസിറ്റി ഇല്ലല്ലോ. കാരണം ഒരു സ്റ്റേജിൽ ഒരാൾ പ്രോഗ്രാം ചെയ്യുമ്പം ഔട്ട് സൈഡിൽ ആരെങ്കിലും വന്നൊന്ന് ക്യാമറ പിടിക്കുമെന്ന് പിടിക്കില്ലെന്ന് പറയും.
ഉം.
ആ ഒരു സമയം ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
കാരണം അനുവാദമില്ലാതെ ഒരാളുടെ ഫോട്ടോ എടുക്കാനോ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല.
എടുക്കാം,
ഇപ്പം അതല്ല, ഇപ്പം ഇൻ്റർനെറ്റ് വഴിയിലും പിന്നെ മൊബൈൽ വഴിയൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റും.
ചെയ്യാം.
രാമഗദ ഗാനലയം മംഗളമൻ തമ്പുരുവിൻ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം പാടുകയാ ഹേ രാമാ. കാതരയാ സാരികയാ സാകേതം പാടുകയാ വീണ്ടും രാമഗദ ഗാനലയം മംഗളമൻ തമ്പുരുവിൻ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ. സാരി സ സരി സ സരി സ സാരി സ സാരി രീ രി രീ രി നീ രി മദനി സരി ഗരി രി രി ഗരി രി ഗരി രി രി ഗരി ഗാ ഗരി രി ഗാ ഗരി രി സരി ഗമ പാദ പ പ പദ പ പാദ പ പ പദ പ സാ സ ദാ സ സാ സ ദാ സ പദ നി സ സാരി സ സ സരി സ സാരി സ സ സരി ഗാ ഗരി രി ഗാ ഗരി രി മദനി രി. ഇന്ദ്രധനസ്സുകൾ മീട്ടി ദേവകൾ ആദിനാമ ഗംഗയാടി രഘുപതി രാമജയം രഘുരാമജയം ശ്രീ ഭരതവാക്യമിന്ദു ചൂടി സോദര പാതുക പൂജയിലാത്മപദം പ്രണവം വിടർന്നുലഞ്ഞുലഞ്ഞു സരയുവിൽ മന്ത്രമൃദംഗ തരംഗ സുഖം സര ജീവതാളരാഗമേകി മാരുതിയാ. ആ ജലഗന്ധ സോനധൂപദീപകലയ മന്ത്രയന്ത്രതന്ത്രകലിതമുണരു സാമഗാനലഹരിയോടെ അണയു രാമ ശ്രീരാമ രാമ രാമ.
അപ്പം ചേട്ടാ, ഒരുപാട് സന്തോഷമുണ്ട് നമുക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ ഇത്രയും സമയം സ്പെൻഡ് ചെയ്തതിൽ. അപ്പം നമ്മൾ വന്നപ്പോഴും പണിത്തിരക്കിലൊക്കെ ആയിരുന്നു. അപ്പം അത് വെച്ചിട്ടും നമുക്ക് വേണ്ടിയിട്ട് ഇത്രയും നേരം നമുക്ക് വേണ്ടി സമയം സ്പെൻഡ് ചെയ്തു. എല്ലാവരും പറയുന്നതിൻ്റെ തൊട്ട് ചേട്ടൻ്റെ ശബ്ദം അനുഗ്രഹീതമാണ്. സാക്ഷാൽ യേശുദാസിൻ്റെ അനുഗ്രഹം മാത്രമല്ല ദൈവാനുഗ്രഹവും ചേട്ടന് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലായി. അപ്പം കൂടുതൽ ഇനി ലോകം അറിയട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഇതുപോലത്തെ പുതിയ കലാകാരന്മാരെയാണ്, അതായത് ലോകം അറിയാത്തവരെയാണ് നമ്മൾ തേടിപ്പോയിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ,
അതിൻ്റെ യാത്രയിലാണ് നമ്മൾ. അപ്പം ചേട്ടൻ്റെ ഏറ്റവും വലിയ ആഗ്രഹമായിരുന്നു ദാസേട്ടനെ കാണുക എന്നുള്ളത്. അതായത് ഇനിയും ഒരാഗ്രഹമുണ്ട് ദാസേട്ടനൊപ്പം ഒരു സ്റ്റേജ് അല്ലെങ്കിൽ ഒരു പാട്ട് പാടുക എന്നത്. അതും ഉടനടി തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇനി ചേട്ടൻ നമ്മുടെ പ്രേക്ഷകരോട് എന്താണ് പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ പറയാം.
ഇപ്പം എനിക്ക് വേണ്ടി ഇപ്പം ഇത്രയും നേരം ഇവർ സമയം സ്പെൻഡ് ചെയ്തിട്ട് എനിക്ക് വേണ്ടി എന്നെ തേടിയാണ് ഇവർ വന്നിരിക്കുന്നത്. ആ തേടി വന്ന ഇവരെ ഞാൻ മുഷിപ്പിക്കാനോ ഒന്നുമില്ല. പക്ഷേ അതേപോലെ എൻ്റെ ശബ്ദം കേട്ടതിന് ശേഷം അവർക്ക് നല്ല ഒരു എനർജി ഉണ്ടായി, നല്ല ഒരു താല്പര്യം ഉണ്ടായി. അവർ പറയുന്നത് ഇതാണ്, പിന്നെ മാക്സിമം നമ്മുടെ ശബ്ദത്തെ മലിനമാക്കാതെ കാത്തു സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഈ കേട്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് എനിക്കൊന്ന് മാത്രമേ പറയാവുള്ളൂ, പിന്നെ എൻ്റെ ആഗ്രഹം എവിടെയെങ്കിലും ഒരു ചാനലിലൊന്ന് പാടണം എന്നാണ്. അതിനുള്ള അവസരങ്ങൾ നിങ്ങൾ ഒപ്പിച്ച് തരിക. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെ സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, അങ്ങനെ ഒരുപാട് ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അതിലെ ഒരു ചെറിയൊരു കണിയാണ് ഞാനും. എനിക്കൊരവസരം ഒപ്പിച്ച് തരിക, എൻ്റെ ഒരു അവസരം, എൻ്റെ ഒരു ആഗ്രഹമാണ്. മാക്സിമം ആരും തള്ളിക്കളയരുത്, അത് സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം. എന്നെ നിങ്ങളുടെ ഒരു എളിയ സഹോദരനെ പോലെ എന്നെ ഉൾക്കൊള്ളുക. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാൻ പോകുന്ന ഒരു വലിയൊരു അനുഗ്രഹമായിരിക്കും ഇത് എന്ന് ഞാൻ പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ഇപ്പോൾ അതുപോലെ തന്നെ Kerala Talks ആ ചാനലുകാർക്കും അവരുടെ അണിയറ പ്രവർത്തകർക്കും എൻ്റെയും എൻ്റെ ടീമിൻ്റെയും അതുപോലെ എന്നെ ഇത്രയും നേരം വീക്ഷിച്ചുകൊണ്ട് നിന്ന ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ എല്ലാം നന്ദിയും കടപ്പാടും സ്നേഹവും അറിയിക്കുന്നു. ഇനി അവരെ അനേകരെ തേടി പോകാൻ ദൈവം അവരെ അവസരം കൊടുക്കട്ടെ. അവരുടെ ആരോഗ്യ സൗഖ്യത്തോടു കൂടി അവർ മുമ്പോട്ട് യാത്ര ചെയ്യുവാൻ അവരുടെ ചാനൽ ഉയരട്ടെ എന്ന് ഞാൻ മുന്നമേ പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
സാന്ദ്രാനന്ദാവബോധാത്മകമനുഭമിതം കാലദേശാവധിഭ്യാ നിർമുക്തം നിത്യമുക്തം നിഗമ സഹസ്രേണ നിർഭാസ്യമാനം അസ്പഷ്ടം ദിഷ്ടമാത്രേ പുനരൊരു പുരുഷാത്മകം ബ്രഹ്മതത്വം തത്വാഭിത്വാവസാസ്താദ് ഗുരുപവനപുരേ ഹന്തഭാഗ്യം ജനനാ. ചന്ദന ചർച്ചിത നീലകളേബരം എൻ്റെ മനോഹരമേകം കായാം പൂവിലും എൻ്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ നേരം. ചന്ദന ചർച്ചിത നീലകളേബരം എൻ്റെ മനോഹരമേകം കായാം പൂവിലും എൻ്റെ മനസ്സിലും കതിർമഴ പെയ്യുന്ന മേഘം ഇത് ഗുരുവായൂരിലെ നേരം. ചന്ദന ചർച്ചിത നീലകളേബരം എൻ്റെ മനോഹരമേകം.